ഇത് പൂക്കോട്ട് തടാകം. വയനാട് ജില്ലയിലെ വൈത്തിരിയിൽ നിന്നും രണ്ടര കിലോമീറ്റർ ദൂരത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ശുദ്ധജല തടാകം. ഇന്ത്യയുടെ ഭൂപടത്തോട് സാദൃശ്യമുള്ള പശ്ചിമഘട്ട മലനിരകളാൽ ചുറ്റപ്പെട്ട നിത്യഹരിത വനങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകം. സമുദ്രനിരപ്പിൽ നിന്നും എഴുന്നൂറ്റി എഴുപത് മീറ്റർ ഉയരത്തിലാണ് ഈ തടാകം നിലകൊള്ളുന്നത്. അഞ്ച് ഹെക്ടർ വിസ്തൃതിയാണ് ഈ തടാകത്തിനുള്ളത്. താഴ്വരയിലൂടെ ഒഴുകി കബനി നദിയിൽ ചെന്നു ചേരുന്ന പനമരം നദിയുടെ ഉത്ഭവസ്ഥാനം കൂടിയാണ് പൂക്കോട്ട് തടാകം. വിനോദയാത്രയ്ക്കായി എത്തുന്നവർക്ക് ബോട്ടിങ്ങിനും പ്രകൃതിയുടെ മനോഹാരിത ആസ്വദിക്കുന്നതിനുമായി ശാന്തസുന്ദരമായ അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. ചുറ്റുമുള്ള വനങ്ങളിൽ നിന്ന് തടാകങ്ങളിൽ വന്നു പോകുന്ന അനേകം പക്ഷികളെ കാണാനും ആസ്വദിക്കാനും ഈ തടാകത്തിൽ നിന്ന് കഴിയും.
പൂക്കോട്ട് തടാകം ലൈക്ക്. വയനാട്ടിലെ പൂക്കോട്ട് തടാകം ലൈക്കാണ് ഇത്.
താമരകളുടെയും വാട്ടർ ലില്ലികളുടെയും ആവാസ കേന്ദ്രം കൂടിയാണ് ഈ തടാകം.
വയനാട്ടിലെ പൂക്കോട്ട് തടാകം ബോട്ട് സർവീസിലാണ് കുട്ടികൾ.
തടാകത്തോട് ചേർന്ന് ശുദ്ധജല അക്വേറിയം, ചിൽഡ്രൻസ് പാർക്ക്, കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന കൊച്ചു കൊച്ചു കടകൾ, ആസ്വദിക്കാനുള്ള ഒട്ടേറെ വിഭവങ്ങൾ ഈ പ്രദേശത്തുണ്ട്.
എങ്ങനെയുണ്ട് കാല്?
പെഡൽ ബോട്ടുകളും തുഴച്ചിൽ ബോട്ടുകളും ധാരാളമായി ഈ ശുദ്ധജല തടാകത്തിൽ സംവിധാനിച്ചിട്ടുണ്ട്. വയനാടൻ മലനിരകളുടെ മനോഹാരിതയും ചുറ്റും പച്ചപ്പിനാൽ തിങ്ങി നിൽക്കുന്ന വനങ്ങളും സഞ്ചാരികൾക്ക് ഏറെ കൗതുകമുണർത്തുന്ന ഒന്നാണ്. ശുദ്ധജല തടാകത്തിന് നടുവിൽ വ്യാപകമായി വാട്ടർ ലില്ലി കാണപ്പെടുന്നു. തടാകത്തിൻ്റെ നാലു ഭാഗത്തും കാൽനട യാത്രക്കാർക്ക് നടന്ന് കാണുവാനുള്ള സൗകര്യം ഇവിടെയുണ്ട്.
വയനാട്ടിലെ പൂക്കോട്ട് തടാകം.
വയനാടിൻ്റെ വശ്യസൗന്ദര്യം ആസ്വദിക്കാനായി എത്തുന്ന സഞ്ചാരികൾ പൂക്കോട്ട് തടാകത്തിലെ ഈ ബോട്ടിംഗ് ഏറെ സന്തോഷത്തോടെയും കൗതുകത്തോടെയുമാണ് ആസ്വദിച്ച് തിരിച്ചു പോകുന്നത്.
ഒരുപക്ഷെ പ്രകൃതി ഒരുക്കിയ ഒരത്ഭുതമായി വേണം ഇതിനെ കാണാൻ. എഴുന്നൂറ്റി എഴുപത് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം താമരശ്ശേരി ചുരം കഴിഞ്ഞ് അല്പം പിന്നിടുമ്പോൾ വൈത്തിരി എന്ന് പറയുന്ന പ്രദേശത്തെത്തിച്ചേരുന്നു. അവിടെ നിന്നും സാധാരണ ഒരു വഴിയിലൂടെ സഞ്ചരിച്ച് എത്തിച്ചേരുന്നത് ഈ ഇന്ത്യയുടെ ഭൂപടത്തോട് സാമ്യം നിൽക്കുന്ന പൂക്കോട്ട് തടാകത്തിലാണ്.
എന്തത്? ആ മരത്തിന്റെ തൊട്ടിട്ട് വരാട്ടാ. ആ
ചുറ്റുമുള്ള വനങ്ങളിൽ നിന്നുള്ള മരങ്ങൾ ചാഞ്ഞു നിൽക്കുന്ന പൂക്കോട്ട് തടാകത്തിൻ്റെ വശങ്ങളിലൂടെ സഞ്ചാരികൾ ഏറെ കൗതുകത്തോടെയും സന്തോഷത്തോടെയുമാണ് ഇവിടുത്തെ ബോട്ടിംഗ് ആസ്വദിക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വാദ്യമാണ് ഇവിടുത്തെ ബോട്ടിംഗ്.
പേടി മാറി. ഒരു സമ്മതിക്കാത്തത്
ചുറ്റുഭാഗത്തുള്ള മരങ്ങൾ തടാകത്തിലേക്ക് ചാഞ്ഞു നിൽക്കുന്നു. ശാന്തസുന്ദരമായ അന്തരീക്ഷത്തിൽ ഇതിലൂടെ സഞ്ചരിക്കാൻ ആരും കൊതിച്ചു പോകും.
ഉണ്ണിക്കിനെ കാണണ്ടേ അവന്?
അങ്ങിങ്ങായി പെഡൽ ബോട്ടുകളിലൂടെ സഞ്ചാരികൾ ഈ തടാകയാത്ര ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നു.
അതൊക്കെ അവന്
തടാകത്തിൻ്റെ ചുറ്റുഭാഗത്തും ഒരുക്കിയ നടപ്പാതയിലൂടെ
ഇതാണ് പ്രശ്നം കണ്ട് കുറേ നേരം.
വിനോദസഞ്ചാരികൾ വയനാടിൻ്റെ പ്രകൃതി ഭംഗിയും ആസ്വദിച്ചുകൊണ്ട് നടക്കുന്നതും കാണാൻ കഴിയും.
ഇതൊന്ന് കൊച്ചാത്ത.